Audio Jungle.
Plus ടുവിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബി എസ് സി നേഴ്സിംഗ് പഠനം ആഗ്രഹിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത. നമസ്കാരം, ഞാൻ എം കെ തോമസ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ കർണാടക സംസ്ഥാനത്ത് B S C nursing admission കിട്ടണമെങ്കിൽ എൻട്രൻസ് പരീക്ഷ നിർബന്ധമാക്കിയവരെ എല്ലാവർക്കും അറിയാം. അതിന്റെ അത് നടത്തുന്ന അതോറിറ്റി, കർണാടക എക്സാം അതോറിറ്റി നടത്തുന്ന പരീക്ഷയുടെ കെ സി ഇ ടി രണ്ടായിരത്തി അഞ്ചിന്റെ അപേക്ഷാ ഫോം ഓൺലൈനിൽ സമർപ്പിക്കേണ്ട അവസാന ദിവസം ഇന്നായിരുന്നു. എന്നാൽ ഇന്നത്തെ ഈ സമയം ഇരുപത്തിനാലാം തീയതി വരെ നീട്ടിയിരിക്കുന്നു. അതാണ് എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി വരെ ഇത് നീട്ടിയിരിക്കുന്നു. ഇരുപത്തഞ്ചാം തീയതി വരെ നമുക്ക് അതിന്റെ ഫീസ് അടയ്ക്കാം. എങ്ങനെയാണ്? കെ സി ഇ ടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൻട്രൻസ് പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓൺലൈനിൽ അപേക്ഷ കൊടുക്കേണ്ട സമയം നീട്ടി തന്നിരിക്കുന്നു. ആ നീട്ടി തന്നിരിക്കുന്ന ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ്. ഒരു ദിവസം കൂടെ കഴിഞ്ഞും പൈസ അടയ്ക്കാം. ഇരുപത്തഞ്ചാം തീയതി വരെ പൈസ അടയ്ക്കാം. എല്ലാവരും ഇനിയും അപേക്ഷ അയക്കാൻ സാധിക്കാത്തവർ എത്രയും വേഗം അപേക്ഷ ഓൺലൈൻ സമർപ്പിക്കുക. ഈ ഒരു സന്ദേശം ഇത് കാണുന്നവരും ശ്രവിക്കുന്നവരും നിങ്ങളുടെ സമൂഹങ്ങളിൽ ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു. കെ ഇ എ കർണാടക എക്സാം അതോറിറ്റിയുടെ എൻട്രൻസ് പരീക്ഷയുടെ കൂടുതൽ അപ്ഡേറ്റ്സുമായി കാത്തിരിക്കാം, തന്നുകൊണ്ടേയിരിക്കാം. ചാനൽ താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് പറയുക. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Audio Jungle.